പഴയങ്ങാടി വെങ്ങര ചെമ്പല്ലിക്കുണ്ടിൽ കുഞ്ഞുമായി പുഴയിൽ ചാടിയ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. വെങ്ങര നടക്കുതാഴെ സ്വദേശിനി MV റീമയാണ് മരിച്ചത്. 3 വയസ്സുകാരൻ ഹൃഷഭ് രാജിനായി തിരച്ചിൽ തുടരുന്നു. പഴയങ്ങാടിയിൽ നിന്നും ഷാരിമ ചേരുന്നു. ഷാരിമ, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
മയൂരി, ഇന്ന് പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. വെങ്ങര നടക്കുതാഴെ സ്വദേശിനി MV Reema കുഞ്ഞിനെയും കൊണ്ട് ചെമ്പല്ലിക്കുണ്ട് പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടുകയായിരുന്നു എന്നാണ് വിവരം. സ്കൂട്ടറിലാണ് ഇവർ പാലത്തിലേക്ക് പോയത്. പാലത്തിന് മുകളിൽ വാഹനം കണ്ട മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയാണ് പുഴയിൽ തിരച്ചിൽ നടത്തിയത്. റീമയെയും കുഞ്ഞിനെയും കാണാനില്ലാത്തതിനെ തുടർന്ന് വീട്ടുകാരും തിരച്ചിൽ നടത്തിയിരുന്നു, വിവരം അറിയിച്ചിരുന്നു. ശേഷം ഫയർഫോഴ്സും സ്കൂബ ടീമും പുഴയിൽ സംയുക്തമായി നടത്തിയ തിരച്ചിലാണ് റീമയുടെ മൃതദേഹം കണ്ടെത്തിയത്. ചെമ്പല്ലിക്കുണ്ട് റെയിൽവേ പാലത്തിന് സമീപത്ത് വെച്ച്, റെയിൽവേ പാലത്തിന് താഴെ വെച്ചാണ് മൃതദേഹം കണ്ടെത്തിയത്. 3 വയസ്സുള്ള കുഞ്ഞിനെയും കൊണ്ട് പുഴയിൽ ചാടാനുള്ള കാരണം എന്താണെന്ന് നിലവിൽ വ്യക്തമായിട്ടില്ല. ചില കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി നാട്ടുകാർ സൂചന നൽകുന്നുണ്ടെങ്കിലും അക്കാര്യത്തിൽ പോലീസ് സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. എന്താണ് കാരണമെന്നുള്ളത് വ്യക്തമായിട്ടില്ല. പ്രതികൂല കാലാവസ്ഥയാണ്, നല്ല മഴയുണ്ട്. എങ്കിലും കുഞ്ഞിനായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഫയർഫോഴ്സും നാട്ടുകാരും സ്കൂബ ടീമുമെല്ലാം കുഞ്ഞിനായുള്ള തിരച്ചിൽ തുടരുന്നുണ്ട്. അതോടൊപ്പം റീമയുടെ മൃതദേഹം നിലവിൽ പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതൊക്കെയാണ് നിലവിൽ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ മയൂരി.